വാപ്പുള്ള കാലത്തിലാ.
ഒരുപാട് എത്ര വർഷം പഴക്കമുണ്ടോ ഈ സാധനത്തിന്? ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം അല്ലേ?
അമ്പത് കൊല്ലം. ആ ആ ആ അമ്പത്.
അതൊന്ന് തുറന്ന് കാണിച്ചു തരുമോ?
ആ അതാ അമ്പത് കൊല്ലം.
അൻപത് കൊല്ലം പഴക്കമുണ്ട് ഇതിന്.
ആ ആ അയ്യോ.
അത് ശരി. അതിലേക്ക് നോക്കി അപ്പൊ ഈ ഒരു മോഡലിൽ കിട്ടൂലേ?
ആ ആ ഈ മോഡൽ കിട്ടി.
ഓക്കെ. ഹായ്, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് ലീവാട്ടോ. ലീവായപ്പോൾ ഞാൻ ഇങ്ങനെ ഇറങ്ങിയതാ പുറത്തേക്ക്. അപ്പോൾ ഒന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ സംഭവം കാണിച്ചു കേട്ടോ. അതായത് നമ്മളെ മീൻ പിടിക്കണ വല ഉണ്ടല്ലോ, ആ വലേൻ്റെ അടിയിൽ കെട്ടുന്ന ഒരു ഒരു വലമണി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈയം കൊണ്ട് നിർമ്മിക്കുന്നതാണ്. അത് ഒരുപാട് വർഷങ്ങളായിട്ട് ആ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ അമ്പത് വർഷത്തോളമായി ഇദ്ദേഹം ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ സംഭവം കേട്ടോ. അത് അധികം ആൾക്കാർ ആദ്യം കാണാത്ത ഒരു സംഭവമാണ്. ഇത് ഇദ്ദേഹം ഇങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ ഇതുപോലെ കുലത്തൊഴിൽ ചെയ്യുന്ന, അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് കുലത്തൊഴിലായിട്ട് ചെയ്യുന്ന ഓരോ ഓരോ ആളുകളെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു കോയാക്കേൻ്റെ കാര്യങ്ങൾ, ഈ ഒരു വലമണീൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാ നമ്മളെ കോയാക്ക ഇവിടെ അങ്ങനെ ഉണ്ടാക്കാണ് കേട്ടോ, സംഭവം ഉണ്ടാക്കാണ്. കോയാക്കേ സംഭവം ഉണ്ടോ, ഞങ്ങൾ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടേ.
ആ
ഇതാണ് വലമണി അല്ലേ?
ആ
ഇത് ഇന്നത്തെ ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയില്ല. നമ്മൾ വലയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിലും മീനൊക്കെ പിടിക്കുന്നുണ്ടെങ്കിലും.
ആ ശരി.
നിങ്ങളെ വീട് എവിടെ? ഇവിടെ തന്നെയാ, കാട്ടിക്കത്തോട് അല്ലേ?
കാട്ടിങ്ങത്തൂര്. ആ കാട്ടിങ്ങത്തൂര്.
ഇതിപ്പോ വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷനാണ് ഈ ഒരു അങ്ങാടി.
ആ കാട്ടിങ്ങത്തൂര്. ആ ആ ശരി. ആ ആ കാട്ടിങ്ങ കാട്ടിങ്ങത്തൂര്.
അപ്പോൾ ഇത് ഈയം ഉരുക്കാണ്. ഇത് ഈ ഉരുക്കണ ഈയം എവിടുന്ന് വാങ്ങ വാങ്ങ വാങ്ങണതാണോ?
ആ അയ്യോ, ഇത് ഇതിക്കൂടെ പോയാൽ കിട്ടുമോ? ടൗണിൽ പോയി.
കിട്ടും.
ആ ആ കോഴിക്കോട് ഇങ്ങോട്ട് ഉണ്ടാക്കും.
അവിടുന്ന് വാങ്ങിയിട്ട് ഈ ഒരു അച്ചിലേക്ക് ഇങ്ങനെ ഉരുക്കി ഒഴിക്കണ പണിയാണ് അല്ലേ?
ആ ആ ആ എങ്ങനെ ഇത് മുമ്പ് കൊല്ലന്മാരുണ്ടാക്കി കൊടുത്താ വാപ്പുള്ള കാലത്തിലാ.
ഈ അച്ചി നിങ്ങൾ ഉണ്ടാക്കിയതാ? അത് ശരി. ഒരുപാട് എത്ര വർഷം പഴക്കമുണ്ടോ ഈ സാധനത്തിന്? ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം അല്ലേ?
അമ്പത് കൊല്ലം. ആ ആ ആ അമ്പത്.
അതൊന്ന് തുറന്ന് കാണിച്ചു തരുമോ?
ആ അതാ അമ്പത് കൊല്ലം.
അൻപത് കൊല്ലം പഴക്കമുണ്ട് ഇതിന്.
ആ ആ അയ്യോ.
അത് ശരി. അതിലേക്ക് നോക്കി അപ്പൊ ഈ ഒരു മോഡലിൽ കിട്ടൂലേ?
ആ ആ ഈ മോഡൽ കിട്ടി.
ഓക്കെ. അപ്പൊ ഇത് ഈ സംഭവം തന്നെ വലക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞേ.
ആ ആ
ഈ ഇതിന്റെ പണി കഴിഞ്ഞതാണോ അത്?
ആ ആ എടുക്കുമ്പോൾ നോക്കണേ ചൂട്.
ആ ആ ചൂ ആ ആ
ആ നിങ്ങൾ കൈകൊണ്ട് എടുക്കുമ്പോൾ നോക്കണം. ഇനി അതും കാണിച്ചു കൊടുക്കപ്പെട്ടാ.
ആ പുട്ടേട്ടൻ, ആ പുട്ടേട്ടാ, നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളെ സുഹൃത്താ?
ആ മൂപ്പർക്ക്
ഞാൻ സുഹൃത്താ,
ആ ആണല്ലേ?
ആ എൻ്റെ പഴയ ലൂയക്കാരനാ മൂപ്പര്, പഴയ ലൂയക്കാരൻ നമ്മളെ.
അത് ശരിയാ. ആ
മൂപ്പര് ഇവിടെ കടയിൽ നീങ്ങിയ ആളാ,
എവിടെ?
ഞാൻ കച്ചവടക്കാരനെ.
ഈ ഇവിടെ കച്ചവടക്കാരനാ.
തന്നെ.
ആ ആ ആ
ആ ഇതാണ് പണി കഴിഞ്ഞ സംഭവം. അത് ശരി. എന്നാ ബാക്കി പുട്ടേട്ടാ മൂപ്പരോടെ പണിയെടുക്കല്ലേ, നിങ്ങൾ പറഞ്ഞോളി ഇതിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച്.
അതൊക്കെ
ഇവന്റെ പാപ്പനായിട്ട് പരിചയം അന്ന് മുതലൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പൊ എനിക്ക് എഴുപത്തി മൂന്നായി.
അത് ശരി. നിങ്ങൾ മൂപ്പരെ വാപ്പനായിട്ടാ പരിചയം?
ആ
ആ ആ ആ അത് ശരി.
വാപ്പനായിട്ടും അത് അതൊന്ന് വരും. ഞാനിവിടെ വരുമ്പോ ഒമ്പത് വയസ്സായിട്ടുള്ളൂ ഞാൻ.
മൂപ്പർക്ക് ഇത് ഒമ്പത് വയസ്സിൽ ഈ പണി തുടങ്ങിയത്.
ആ ശരി.
അത് ശരി.
ആ പത്ത് വയസ്സിൽ പത്ത് വയസ്സിൽ ചെറിയ
പത്ത് വയസ്സിൽ പണി തുടങ്ങിയിട്ടുണ്ട്.
പത്ത് വയസ്സിൽ പണി തുടങ്ങിയല്ലേ? ആ ആ
ചെറിയ കുട്ടിയാകുമ്പോൾ തുടങ്ങി
ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ
ആ തുടങ്ങി. അപ്പൊ ഇപ്പൊ എത്ര അൻപത് വർഷമായിപ്പോ ഇത് ഇതന്നെ ഈ പണി തന്നെ.
സ്കൂളിൽ. ആ ആ ആ ആ
ഇതാണ് ഇതിന്റെ പണി കഴിഞ്ഞാൽ ഇങ്ങനെ വരും
പണി
ആ ആ ആ
അല്ലേ?
കഴിഞ്ഞാൽ എങ്ങനെ വരും?
ഇതിപ്പോ ഈ വലേന്റെ അടി കെട്ടയ്യ,
ഇത് ആ അതിൻ്റെ അടിക്കത്തി.
ഇത് ഈ ഈയം തന്നെ കെട്ടാൻ എന്താ കാരണം?
അതിന്റെ വക്കില് വക്കിലുള്ള
ഏ ഇത് കനത്തിന് വേണ്ടിയിട്ട്,
ഈ കനത്തിന് വേണ്ടിട്ടല്ലേ?
വെയിറ്റ് വെയിറ്റ് ഉണ്ടാകാൻ വേണ്ടി
അതായത് മീൻ
വെയിറ്റ് ഉണ്ടാവും.
പറയുന്നത്.
ആ അപ്പൊ ഈ ഇരുമ്പ് കെട്ടിയാ എന്താ കുഴപ്പം?
പിടിക്കാൻ കട കടൽ ഈയോ ഇരുമ്പ് പറ്റില്ല.
അത്
ഈയോ ഇരുമ്പാകുമ്പോ ഒച്ച
ആ ആ
ഇരുമ്പ് തുരുമ്പ്
മീൻ വൈക്കാളു വൈക്കാളു.
മീൻ പോയിക്കോളൂല്ലേ?
ഇവ ഇത് ഈ ആ സൗണ്ട്, ഇത് സൗണ്ട് ഉണ്ടാവില്ല.
ആ സൗണ്ട് ഉണ്ടാവില്ല അല്ലേ അത്? ആ അതിനാടി കനം ഉണ്ടാവുന്നതുകൊണ്ട് അല്ലേ?
ഈയോ ആ
അത് ശരി. അപ്പൊ നിങ്ങളിത് ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കയ്യാ?
അല്ല, ഇതിന് അങ്ങനെ പറയുകയാണെങ്കിൽ ഇതിന് കടൽ മറ്റേ വെളിമുക്ക് മറ്റേ കേക്കറി മലപ്പുറത്തുനിന്നും മലപ്പുറം മുതൽക്ക് കടലുണ്ടി മറ്റേ ഇവിടുന്ന് ചാലിയം, ബേപ്പൂര്, ആ താനൂരിൽ നിന്നൊക്കെ വരും.
ആ ആ ആ താനൂര്.
അങ്ങനെയൊക്കെ പല ഭാഗത്തു നിന്ന് വരും. താനൂര്, കടലുണ്ടി, അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം.
ഈ ഈ പാരമ്പര്യ തൊഴിലാളി, ഈ മത്സ്യത്തൊഴിലാളികൾ ആ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരായിരിക്കും അല്ലേ?
ആ പാരമ്പര്യം കടലുണ്ടി ഫറോക്ക്, ആ കടലുണ്ടി ഫറോക്ക്, കരിന്തിരുത്തി, പുഴ പുഴ മേഖലയും കടൽ മേഖലയും, ഈ രണ്ട് മേഖലയിൽ നിന്ന് ആൾ വരും.
ആ ഹാ ആ ഹാ ആ ആ ഹാ വരും.
ആ ആ ആ കടലിൽ ഉപയോഗിക്കാം.
കടലിലിടാൻ പറ്റും ഇതല്ലേ?
പിന്നെ ജീവിതമാർഗ്ഗമാണ് എല്ലാവർക്കും. അറുപത് വയസ്സ് കഴിഞ്ഞ് കുറേ ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്.
അതല്ലേ. ഏതോണ്ട് മീ മീ ആ വല ഉണ്ടാക്കി.
ഇതുകൊണ്ട് ഈ ഇത് വല ഉണ്ടാക്കിയിട്ട് ഇവർക്കൊരു വല ഉണ്ടാക്കിയാൽ ഒരു അയ്യായിരം ഉറുപ്പ്യ വിൽക്കുക, അയ്യായിരത്തിന് വിൽക്കുക. അപ്പോൾ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ഇവർക്ക് കിട്ടും.
ആ ഹാ ഹാ കിട്ടും.
ആ കടലുണ്ടി പാലത്തിന് അവിടെ ഒരു ഗോപാലേട്ടുണ്ട്, ഗോപാലേട്ടുണ്ട്, ആണ്ടിയേട്ടുണ്ട്.
ആ ഹാ ആ ഹാ
ഇവരൊക്കെ എഴുപത് എഴുപത്തഞ്ച് എൺപത് വയസ്സായ ആൾക്കാരാ.
ആ ഹാ ഹാ
ഇവരൊക്കെ ജീവിതമാർഗം കഴിഞ്ഞു പോണ ഇതുകൊണ്ടാ.
അത് ശരി.
പിന്നെ ഒരു അവ
ആ ഇവർക്കുള്ള സാധനങ്ങളൊക്കെ നിങ്ങളാ ഉണ്ടാക്കി കൊടുക്കണത്?
ഈ വലമണി മറ്റൊക്കെ ഒരു വാങ്ങും കടയിൽ വലക്കെ.
ആ വലയൊക്കെ വേറെ വാങ്ങും.
ആ
വലമണി വലമണി മാത്രം.
ഈ ഒരു വലമണി കിട്ടണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ വരണം വരണം.
ഞാൻ വലമണി മാത്രം. ആ ഇൻ്റെ എൻ്റെ അടുത്തേക്ക് തന്നെ വരും. ആ അതാണ്.
ആ അതാണ് അതിൻ്റെ കാര്യം.
ആ
അപ്പോൾ ഈ ഭാഗത്ത് ഈ ഏകദേശം മലപ്പുറം ജില്ല മൊത്തമായിട്ട് ഇവിടെ തന്നെയാവും അല്ലേ നമ്മളെ ഏരിയ മൊത്തമായിട്ട്?
ആ ആ ആ
അപ്പോൾ ഇവിടെയാണ് ആ വലമണി ഉണ്ടാക്കുന്ന സ്ഥലം.
ആ ആ
ഇതാ ഈ വല ഉണ്ടാക്കുന്ന ആൾക്ക് ഈ വല ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇത് അറിയുള്ളൂ നിങ്ങളെ പറ്റി.
വല ഉണ്ടാക്കാൻ. ആ ഓ ഓ ഓ
സാധാരണ ആൾക്കാർക്ക് ഇതൊന്നും ഇത് എവിടെ ഉണ്ടാക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പൊ അത് ഇവിടെയാണ് ഉണ്ടാക്കണത്.
ചട്ടിയിലിട്ട
ആ ഈ ഈ ഈ ഉരുക്കാൻ കുറെ പണിയുണ്ട്. ഇത് ഒരുപാട് ചൂടാക്കണ്ടോ?
ഒരു അര മണി, ഒരു ഇരുപത് മിനിറ്റ്. ആ എട്ട് കിലോ.
ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് ചൂടാവും അല്ലേ?
ആ ഇരുപത് മിനിറ്റ്.
എത്ര എത്ര കിലോ?
ഈ എട്ട് കിലോ, എട്ട് കിലോ ഒരു ചട്ടി.
എട്ട് കിലോ ഈ ചട്ടിക്കുള്ളൂ.
ആ എട്ട് കിലോ കൊള്ളു.
ആ ഇത് ശരി. ഇത് വെയിറ്റ് ഇല്ലല്ലോ അല്ലേ?
ആ ആ ആ
ഇതിപ്പോ ഈ ഒരു മണി എത്ര ഉണ്ടാവും? നല്ല വെയിറ്റ് ഉണ്ടോ?
ഇത് ഒരു പത്ത് ഗ്രാം. ഇതൊരു കിലോ നൂറെണ്ണം ഉണ്ട്.
പത്ത് ഗ്രാം.
ഇത് പത്ത് ഗ്രാമാ, ഇത് പത്ത് ഗ്രാം.
ആ
ഇതിലെല്ലാ ഐറ്റവും ഉണ്ട് നമ്മളെ.
അത് ശരി.
ആ ഇതിൽ എട്ട് എട്ട് ആ ഒന്ന് നന്നാ
ഇത് പത്ത് ഗ്രാം ഒന്നോ
ഈ വലിപ്പത്തിന് ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
ചെറുത് പത്ത് ഗ്രാം. ആ ഇത് സാമ്പിളാ.
ഉണ്ടാക്കി കൊടുക്കൂലേ? ആ ഹാ ഹാ ആ
ഇതിൽ ഓരോരുത്തരും ഓരോന്ന് ആവശ്യപ്പെടും, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
എങ്ങനത്തെ വേണ്ടത് അത് ഉണ്ടാക്കി.
ഇതിപ്പോ ഏത് തരം വലക്കാ ഉപയോഗിക്കുക?
ഇതിപ്പോൾ ഏറ്റവും ചെറിയ വിലക്ക് ആ പറ്റിയ ആ പറ്റിയ വില എന്ന് വരും.
ഏറ്റവും ഉണ്ടാക്കണത്? ആ ആ അതിനനുസരിച്ചുള്ള മോൾഡ് നിങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലേ?
അതാണ്. ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
അച്ച് അച്ച് പല അച്ചുണ്ട് അല്ലേ? ആ ആ ആ ഈ അച്ചൊക്കെ അത്രയും വർഷം പഴക്കമുള്ള നിങ്ങളെ ഉപ്പന്റെ കാലത്തുള്ള അച്ചാണ് അല്ലേ?
ആ അമ്പത് കൊല്ലം. ആ ആ വാ ആ അയാ മൂപ്പ് വാപ്പ വാപ്പൻ്റെ വാപ്പ.
പാപ്പന്റെ വാപ്പേ. അപ്പൊ ഇത്
ആ ആ ഉണ്ടാക്കി
നൂറ്
എത്ര വർഷം?
ഓരൊക്കെ.
കൊല്ലം അല്ല,
ആ ആ ഒരു
അത് ശരി,
നൂറ്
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 കൊല്ലല്ല, വാപ്പ എൺപത് എൺപത് വയസ്സിന് കഴിഞ്ഞായിരുന്നു വാപ്പ മരിച്ചല്ലേ?
നൂറ് നൂ എൺപത്തിയേഴ് വയസ്സിൽ.
തന്നെ.
എൺപത്തേഴ് വയസ്സിലെ വാപ്പ മരിച്ചത്.
അപ്പൊ അത്രയും പഴക്കമുള്ള ഒരു എന്താ പറയാ ഒരു പുരാതന ഒരു കൈ ഒരു കൈത്തൊഴിലാണ് ഇതില്ലേ?
ആ ആ ആ ഉണ്ട് ഉണ്ട്. ആ അന്നത്തെ ആ പുരാ പുരാതന വസ്തു തന്നെ. ഉം ഉം.
പാരമ്പര്യ
ഏ
അപ്പൊ അത്രയും പഴക്കമുള്ള ഒരു പാരമ്പര്യ കൈത്തൊഴിലാണ് ഇപ്പൊ ഇന്നും ഇത് തുടർന്ന് പണി.
ആ ആ
ഈ ഒരു വലേന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഇവിടെ വന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ അല്ലേ?
ആ
ഞങ്ങൾ ഈ പ്രദേശത്ത് ഈ ഒരുവിധം ഈ മലപ്പുറം ജില്ലേന്റെ ഈ കോഴിക്കോട് ജില്ലേന്റെ ഈ ഇവിടെയൊക്കെ ഈ ഒരു ചെറിയ കടയിൽ നിന്ന് ഈ ഒരു ഇത്രയും ചെറിയൊരു കടയിൽ നിന്നാണ് ഈ ഒരു വലയ്ക്ക് വേണ്ടിയിട്ടുള്ള വലമണി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കുന്നത്. അത് കൈകൊണ്ട് തന്നെ ഉണ്ടാക്കുക. ഈ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുക. ഇതിപ്പോ മെഷീനറിയും കാര്യങ്ങളൊന്നും ഇല്ലേ?
മെഷീനുണ്ട്. ആ മെഷീനുണ്ട്.
മെഷീൻ ഉണ്ട് അല്ലേ?
അതായത് മെഷീന് മറ്റേ ഇവിടെ ഉണ്ട്, കോഴി കോഴിക്കോട് ഗാന്ധി റോഡ്.
ആ
ആ ആ ഒരു ഒരു അത് ഇത് പലതും ഉണ്ടാക്കേണ്ടതുണ്ട്.
കോഴിക്കോട് ഗാന്ധി റോഡ്. അപ്പൊ അവിടെ കൂടുതൽ ആ ആ
അതായത് മുപ്പത്തഞ്ച് തൊഴിലാളികൾ പോകുന്ന ഒരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
മുപ്പത്തഞ്ച് ആൾക്കാരെ കടലിൽ പോണ മത്സ്യത്തൊഴിലാളി പോണ ഒരു സാധനമുണ്ട്.
ആ അല്ലേ?
ഇതാണ് സാധനം, ഇതാണ് സാധനം. ഇതൊരു വലക്ക് ഒരു വലക്ക് അറുന്നൂറ് കെ ജി വേണം.
ഇതാണ്. ആ ആ ഇത് കടലിൽ കൊണ്ട് പോകുമ്പോഴാണല്ലോ അല്ലേ?
ആ കടലിൽ പോവാം.
നല്ല കാണണ്ടല്ലോ ഇത്.
ആ ആ ഇത് ഇരുന്നൂറ് ഗ്രാം, ഒന്ന് ഇരുന്നൂറ്.
എനിക്ക് ഇരുന്നൂറ് ഗ്രാം ഉണ്ട്.
ആ ഇതിനുള്ള മോളെ അതെന്താ പൊരിയോ?
ആ ആ ആ ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഇതിന്റെ അടക്ക അടക്ക കച്ചവടം അതൊക്കെ ഉണ്ടല്ലേ?
അതൊന്നൊക്കെ എപ്പോഴെങ്കിലും ഒരു സൈഡ് അതൊക്കെ വിലപ്പുറ.
അത് ശരി, സൈഡായിട്ട് ഏതായാലും ഒരു ഏർപ്പാടായിട്ട് നിൽക്കുകയാണല്ലോ അല്ലേ?
ആ എന്നാലും നമ്മളെ വിലപ്പുറത്ത് കുറച്ച് ലോഹിയക്കാരുണ്ട് നമുക്ക്. ഓല് ഓലക്ക് ജില്ലാനം കിട്ടാൻ ഇതുകൊണ്ട് ഒപ്പിക്കണല്ലോ.
അത് ശരി. ഗ്ലാസ്സൊക്കെ പണ്ടത്തെ ഗ്ലാസ്സാണല്ലോ അല്ലേ?
ആ ആ അത് സീൽ സീൽ ചെയ്യണതാ മുമ്പ്.
അപ്പൊ ആ സീൽ ചെയ്യണ. ആ അപ്പൊ ഇപ്പോഴും പഴയ രീതിയിൽ പഴയ രീതിയിൽ തുടർന്നുകൊണ്ട് പോകുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇവിടെ.
അതൊക്കെ ഇപ്പൊ ഞാൻ പിന്നെ അങ്ങനെ.
അടക്ക അണ്ടി അണ്ടി ഉള്ള കാലത്ത് അണ്ടി കച്ചവടമാവൂലേ?
ആ അതാ ആ അതൊക്കെ ഉണ്ടാവും. അതൊന്നും കിട്ടൂല, അപ്പൊ അതൊക്കെ പോയി.
ആ ഏ
പണ്ടത്തെ മേശ സാധനങ്ങളൊക്കെ പണ്ടത്തെ ഈ
അത്
പണ്ടത്തല്ലേ മേശ?
പെട്ടിയുണ്ട്, ഈ പെട്ടി ഈ പെട്ടിയുണ്ട്.
അത് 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 ആ പെട്ടി, ആ മേശ, അത്
ആ പഴയ പെട്ടി.
ഇതൊക്കെ
അത്
ആ ആ ആ
വാപ്പാന്റെ വാപ്പാന്റെ
എഴുപത്തഞ്ച് അത് എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ മേശ.
അത് ശരി.
എഴുപത്തഞ്ച് കൊല്ലം, എഴുപത്തഞ്ച്.
മേശയ്ക്ക് എഴുപത്തി
മേശയല്ല. ആ
ഒരു അമ്പത് ഉറുപ്പ്യ കൊടുക്കുക, അമ്പതിനില്ല, പാവല്ലേ.
ഓക്കെ. ഇത് ആ ഇതാണ് അതിൽ ഒരുക്കണ സാധനം അല്ലേ?
ആ ആ അതായത് ഇതിന് പറയല് കാരിയെന്നാ.
ആ ആ ഓക്കെ. കാരിയം.
ആ അതായത് ഇങ്ങനെ ഇങ്ങനെയും പറയാ, പഴയ വലമണി പുതുതാക്കി പുതുതാക്കണ പരിപാടിക്ക് പഴയ ഈയം പുതു പുതുക്കുന്ന പണി.
ആ ആ
ആ അങ്ങനെ പറയാ.
പുതുക്കണ പരിപാടി. എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
ഇത് കിലോ പുതിയ പുതിയ മുന്നൂറ് റുപ്യ, പഴയത് നൂറ്റി തൊണ്ണൂറ്.
ഇത് ആ ആ ഹാ മുന്നൂറ് രൂപ കിലോനായിട്ടാണ് കൊടുക്കുക.
ആ ആ കിലോ പുതിയത് മുന്നൂറ്.
ഈ സംഭവം ഒരു കിലോ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കിലോനായാൽ മുന്നൂറ് റുപ്യ ഇട്ട് നിൽക്കും അല്ലേ?
ആ ആ പുതിയത് മുന്നൂറ്, പുതിയത് മുന്നൂറ്. ആ പഴയത് നൂറ്റി തൊണ്ണൂറ് എടുക്കും ചെയ്യും.
നൂറ്റി തൊണ്ണൂറ്. അതായത് ഈ ഉരുക്കണ സാധനം നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് നിങ്ങൾ വാങ്ങും.
ആ പഴയത് ഇരു ആ പഴ ആ പുതിയ ആ പുതിയ മുന്നൂറ്
എന്നിട്ട് അത് ഇതേമാതിരി പുതിയതാക്കി വിറ്റാൽ മുന്നൂറ് റുപ്യാണ് കിട്ടുക.
അതിന് കുറച്ച് വേസ്റ്റ് പോകാൻ
ആ മുന്നൂറ്. കുറേ വേസ്റ്റ് പോകണ്ട്.
വേസ്റ്റ് പോവും. ആ ആ ആ ആ അതൊക്കെ അത് ഇതോ ഇത് മൂന്നൊന്നല്ല,
പക്ഷെ അല്ല, ഈ പണി എടുക്കണ്ടേ? ഇത് ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊണ്ടുവരണ്ടേ? ഇതിപ്പോ നിങ്ങളിപ്പോ ഉണ്ടാക്കിയപ്പോ രണ്ട് മൂന്ന് കിലോ ഉണ്ടാവില്ലേ? ആ ഏ
എട്ട് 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 കിലോ
ഇതിപ്പോ ആറ്, ഇതിപ്പോ ആറ് കവിഞ്ഞ്,
ആറിലേറെ ഉണ്ടല്ലേ?
ആറ് കഴിഞ്ഞ
ഇത് ആറ് കവിഞ്ഞ്.
ആ അത് ശരി.
അതിപ്പോ എനിക്കൊക്കെ രാവിലെ ഇരുന്ന് പണിയെടുക്കില്ലേ?
ആ നിങ്ങൾ രാവിലെ എത്ര മണിക്കാ തുടങ്ങുക പണി?
എട്ട് കിലോൻ്റെ പണിയുണ്ടാവും.
രാവിലെ പത്ത് മണിക്ക് പതിനൊന്ന് പണി തുടങ്ങുമ്പോഴത്തേന് പത്തര ആവും.
പത്തരയാവും. ഒരു വൈകുന്നേരം വരെ ഉണ്ടാവുക?
പത്ത് ഇല്ലല്ലോ ഒന്നര.
ഒന്നര വരെ എടുക്കൂല.
ഊണ് കഴിച്ചാൽ പിന്നെ എടുക്കില്ല, പിന്നെ ഇത് കട്ട് ചെയ്ത് നന്നാക്കും.
ആ ആ ഹാ ആ ഹാ ഹാ ആ അങ്ങനെ ഇരുന്നുള്ളൊരു പണിയാകുമ്പോ അല്ലേ കൈ കാല് വേദന കാല് വേദനയൊക്കെ ഉണ്ടാവും.
ഇത് ഇതേമാതിരി ആക്കുമല്ലോ. ആ ആ ആ ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പൊ നോക്കണ്ട.
അതൊന്നും നോക്കണ്ട.
അതൊക്കെ ഇപ്പൊ ഓരോന്നേരെ
ആ ആ പിന്നെ ഒരു ഒരായിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഒരു ദിവസം ഒക്കൂലേ?
പണിയോ
ആ ഇല്ല.
അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് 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 റുപ്യ
ഒരു അറുന്നൂറ്, ഒരു മാക്സിമം നിന്റെ മണ്ണെണ്ണൻ്റെ പൈസ വെച്ച് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ പോകും.
ആ അതേ ലാഭം ഉണ്ടാവുള്ളൂ അല്ലേ? അത് ശരി.
വെറുതെ എന്തെങ്കിലും നമ്മള് പൊങ്ങച്ചം പറയാൻ പാടില്ല.
ആ ആ ഹാ ഹാ അല്ല, എന്നാലും നിങ്ങൾ ഒരു ഒരുപാട് കാലങ്ങളായിട്ടില്ലേ നില നിലനിർത്തി പോകണ്ടല്ലേ?
സത്യ സത്യം വിജയിക്കും. ആ പക്ഷെ അത് മതി, അത് മതി.
അത് ഓലെടുക്കാനായിട്ടാണ്,
അത് മതി. ആ
പിന്നെ
അതിനില്ല.
ആ
ആയിരത്തിന് എടുക്കാം, വൈകുന്നേരം വരെ എടുക്കണം.
ആ
അത് അങ്ങനെ എടുക്കേണ്ട ഒരു
എൻ്റെ പ്രായം പറ്റില്ല,
ആ ആവശ്യമില്ല.
ആവശ്യമില്ല.
വയസ്സ് അറുപത്തിരണ്ടായേ.
ആ അത് ശരി, അത് ശരി.
ഏ അപ്പൊ ആ ആ എടുത്തിന് അന്ന് വൈകുന്നേരം വരെ എടുത്തിന്.
പണ്ട് കാലത്തൊക്കെ നിങ്ങൾ നല്ല പണി എടുത്തിട്ടുണ്ടാവും അല്ലേ? ആ ഹാ ഹാ എടുത്തിനില്ലേ?
ആ
ആ ഹാ അത് ശരി. ഇതാണ് അതിന്റെ ടെക്നിക്ക്. ആ സാധനം ആ ഇത് വെക്കണത് അതിന്റെ ഹോൾസ് വരാനല്ലേ?
ആ ആ ആ വട്ടര
അപ്പോൾ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. മൂപ്പരെ മോനാണ് വന്നത്, ഫാസില്. ഫാസിലെ, ഈ ഇത് ചെയ്യലുണ്ടല്ലേ ഇടയ്ക്ക് വാപ്പനെ സഹായിക്കാൻ വേണ്ടി വരൂലേ?
ആ ഞാൻ ഞാൻ പണിയില്ലാഞ്ഞാലൊക്കെ ഇങ്ങനെ വന്നിരിക്കലുണ്ട്.
ആൾക്ക് എന്താ പണി? എന്താ പെയിന്റിങ്ങിന്റെ പണി അല്ലേ?
എനിക്ക് പെയിന്റിങ് ആണ്. ആ
എന്നാലും ഈ ഒരു പരിപാടി തന്നെ നോക്കിക്കോളും. എന്തായാലും നല്ല പരിപാടിയല്ലേ ഇത്.
ഇൻഷാ അള്ളാ പല കാലദേശം അങ്ങനെ നോക്കി ഏറ്റെടുക്കണം എന്നൊക്കെ ഉണ്ട്.
ആ
ഇതാണ് കൈപ്പണിയാണ്.
പെരിന്തൽമണ്ണ, പാലക്കാട് എന്നീ ജില്ലകളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഈ സാധനത്തിന്
ആ ഇവിടേക്ക് വരുന്നുണ്ട്.
പെരിന്തൽമണ്ണ,
വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ.
ആ ഹാ ഹാ
പെരിന്തൽമണ്ണ
പക്ഷെ അപ്പം അവിടെ കിട്ടായില്ല,
ആ കമ്പനിയാണ്.
ആ ഹാ ഹാ
അവിടെ കമ്പനി സാധനം കിട്ടിയിട്ട് കാര്യമില്ല.
അത്
ആ
ഇത് നാടനാ,
വൃത്തിയുണ്ടാവും.
ആ അതാ ഞാൻ ചോദിച്ചത്, ഈ നാടനായതുകൊണ്ട് എന്തെങ്കിലും മെച്ചം കൂടുതലുണ്ടോന്ന്, ഉറപ്പ് കൂടുമോ നാടന്?
രണ്ട് രണ്ടും മാറ്റണുണ്ട്. അതന്നെ, നാടനാകുമ്പോ കുറച്ച് ഉറപ്പ് കൂടും, അതാണ് മെയിനായിട്ട്.
ആ അതാ ഞാൻ ചോദിച്ചത്. അതാണല്ലേ. ഹാ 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 ആ ആ അപ്പോൾ നമ്മളിത് മെഷീനറി എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ ഗുണം പോവോ?
അല്ല അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇവിടെ ആള് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചൂടെ?
മെഷീനറി സംഭവങ്ങളൊക്കെ ഇറക്കിയിട്ട് വലിയ രീതിയിൽ തുടർന്നാൽ ഈ ഒരു കൈപ്പണീൻ്റെ മെച്ചം.
മെഷീനറി ഗുണം അതാണ് ഞങ്ങളിപ്പോ നോക്കണേ.
ആ ആ ഹാ
ആൾക്കാർ ഇതന്നെ ഇതിന് തന്നെ വേണ്ടി വരും.
ആ ഇത്
അതാണിപ്പോ ഇത്. ഇപ്പൊ പരപ്പനങ്ങാടി മെഷീൻ ഉണ്ട്, ആൾക്കാർക്ക് വേണ്ട വേണ്ട,
വേണ്ട. അപ്പൊ ഞാൻ പറയണത് ഇത് ഈ ഒരു പഴയ രീതിയിൽ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ തുടർന്ന് പോകുന്നതാവും കുറച്ചുകൂടി നന്നാവും അല്ലേ?
അത് നന്നാവല്.
ആ ആ ആ ആ ആ
പക്ഷെ ഈ ഇരുത്തത്തിന്റെ ഒക്കെയാണ്, അതൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റം മടങ്ങിയിരിക്കണോണ്ട് അവരിതൊക്കെയാണ്.
അടങ്ങിയിരിക്കണ. ആ ആ
പല സ്ഥലത്തുനിന്നും വരലുണ്ട്. നാല് മഴ ഇങ്ങോട്ട് പെയ്ത ആൾക്കാർ നിറഞ്ഞു
അറിഞ്ഞില്ലേ?
മഴക്കാലത്ത് വരിക,
ആ ഹാ ഹാ
മഴക്കാലത്ത്
ജൂൺ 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 ഫസ്റ്റ്,
ആ ആ
ജൂണില് ഇതിലൊക്കെ ആയിട്ട്.
ജൂൺ ജൂലൈ വരും.
അതെ.
ആ
ഒരു പഴയ ഒരു ഉണ്ടാക്കിയ ഒരു ശീലം, ആ ഒരു പഴയ കൈത്തേക്കെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ അല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
അതും കൂടി ഇതിന്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ ഈ അച്ചൊക്കെ പത്തിരുന്നൂറ് വർഷം, പത്ത് അല്ലേ, പത്ത് നൂറ് വർഷത്തിലെ നൂറ് വർഷം
നൂറ് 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 വർഷം, നൂറ് വർഷം.
എന്തായാലും നൂറ് വർഷം വല്യപ്പാന്റെ ഉപ്പാപ്പാന്റെ കാലത്തുള്ളതാണ്.
പഴക്കമുള്ള അച്ചാണ് ഉള്ളതാണ് അല്ലേ?
ഏ വല്യപ്പാവന്റെ പാപ്പാൻ
ആ ഹാ ഹാ
ആ വല്യപ്പാന്റെ ഉപ്പാന്റെ
തുടങ്ങിയ
അന്ന് ഉള്ളതാണ് അല്ലേ?
കാലത്തുള്ള, ആ അതന്നെ, ആ കാലത്തുള്ളതാണ്.
ഓക്കേ. ആ ഈ ഒരു വലമണി എന്ന് പറയുന്ന സംഭവം കിട്ടുന്ന സ്ഥലം, ഉണ്ടാക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ഇവിടെയാണ്.
ഞാൻ എന്റെ കൈ ഇത് വെച്ച് പോയി, അതാണ് പിന്നെ കൈ.
ഇപ്പോഴും ഇവിടെ ഒരു ആ പഴയ രീതിയിൽ തന്നെയാണ് കൈ കൈ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന വലമണിക്ക് ഉറപ്പ് കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും അത് തുടർന്നു പോകുന്ന കോയാക്കയ്ക്ക് ഒരു എന്താ പറയാ ഒരു ഒരു അഭിനന്ദനങ്ങൾ കേട്ടോ.
ആ ആ കഴിഞ്ഞ ഇതെടുത്താ.
അപ്പൊ കോയാക്ക നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത്രയും ഇതിൽ സഹകരിച്ച് ഇത് പറഞ്ഞു തന്നതിൽ നന്ദി.
ആ.
അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തട്ടോ.
ഉം.
ഓക്കെ, നന്ദി, നമസ്കാരം.